ആ ഇത് താഴത്തെ എല്ലാം കൊണ്ട് ഒത്ത രണ്ട് പല്ലുവാണ് ഇങ്ങോട്ട് നോക്കി, രണ്ട് പല്ലുവാണ് ഇങ്ങോട്ട് നോക്കി, രണ്ട് പല്ലുവാണ് നോക്കി.
ഇതല്ലേ വർക്കത്ത്
ഇതാ ഇയാളൂടെ കാണി നോക്കി.
ഇതൊക്കെ കൊറ്റന്മാരാണ്.
ആ അതൊക്കെ കൊറ്റന്മാരാ. കൊറ്റ ഈ കാണ്ടൊക്കെ കൊറ്റന്മാർ. ആർക്കാ കൊറ്റൻ വേണ്ടി?
അതാണോ ഇത് വേണോ? ഏ ഇതൊന്നും എന്റെ പറഞ്ഞ പതിനഞ്ച് പതിനാറ്
ആർക്കാ വേണ്ടിയപ്പത്? ഇതൊക്കെ ഇനിയിപ്പോ റോട്ടുമൊക്കെ ഇറക്കിക്കാണ് എന്റെ എല്ലാവർക്കാണ്ട് ഒഴിവാകാൻ നിൽക്കുക. ഇതൊക്കെ കൊറ്റന്മാരാണ്, എല്ലാരും കൊറ്റന്മാരായിട്ടാ വന്നിട്ടുണ്ട്. പെണ്ണാടുകൾ ആരും കൊടുത്തില്ല. ഏ എന്താവോ കൊറ്റ ഒക്കെ കൊറ്റ. ഏ പല ജാതി ആൾ. ഇവിടെ വരണപ്പോ പത്ത് റുപ്യ ആദായത്തിൽ കിട്ടണമെങ്കിൽ ചട്ടിപ്പറമ്പക്ക് ഏ ചട്ടിപ്പറമ്പക്ക് വരണം. ഇതാ ഇതൊക്കെ ഒരു കിലോ ഇറച്ചി കൊണ്ടുപോയാല് ആ ആടിന്റെ ഒരു ചൂരും ചൊയ്യുണ്ടാവും. അതാ പറഞ്ഞിട്ട് ഇത് വൈക്കോലല്ല, ഇത് ഇറച്ചിയാണ് കേട്ടോ.
ഹംസാക്ക് തന്നെ അത്
ആ ഇതൊക്കെ ഒരു പെരി പോയിക്കണ എത്ര റുപ്യ കൊടുക്കണം ചങ്ങായി, എത്ര ഇതിനൊക്കെ വില പറയേണ്ടത്? അങ്ങനെയൊക്കെ പറഞ്ഞാല് എവിടുന്നപ്പോ ഇതൊക്കെ മുതല് കിട്ടുക? എന്താ നിങ്ങൾ ഈ പറയണത്? ഏയ് ആ അല്ല, രണ്ട് മൂന്നെണ്ണുണ്ട്, ഒരു അഞ്ച് എട്ട് പത്രം കൊടുത്തേനു. ഈ ജാതി ആൾക്കാരൊക്കെ വില പറയാൻ വേണ്ടി വരും. ഏ വില പറയട്ടെ, വില പറഞ്ഞാൽ കൊടുക്കും. ഇവനൊക്കെ വാങ്ങിത്തരാൻ പറ്റും, കൊടുക്കാൻ ഇവനെ പറ്റും. ഏയ് ഏ വാങ്ങിത്തരാൻ വേണ പറ്റും, ഏ കൊടുക്കാൻ ഉണ്ടാവൂല.
കൊടുക്കാൻ പറ്റില്ല.
ഉം
ഞാൻ ഇപ്പൊ എത്ര ആൾക്ക് പറഞ്ഞു ചോദിച്ചു, എത്ര ആൾ ചോദിച്ചപ്പോ എന്റെ കൊച്ചക്കുട്ടി ഒരു കൂടുതൽ കൊച്ചക്കുട്ടിക്ക് വില പറഞ്ഞല്ലോ.
ഏ എത്ര ചോദിച്ചു നോക്കി. വാ
എത്ര പറഞ്ഞേ? അടുത്ത കൊച്ച അടുത്ത കൊച്ചാണ്.
ആ ആ.
ഇതാണോ എനിക്ക് വേണോ? ഇതാണോ?
കാരണം അനുട്ട് അനുട്ട് അനുട്ട്
ഇരുപത്.
പിന്നെ
മൂന്നെണ്ണം. കുട്ടിയൊക്കെ എത്ര?
കുട്ടികളാണ് ഇതല്ലേ?
ഇന്നത്തെ ആളുകളൊക്കെ ഇവിടെ
ആടോ ഇഷ്ടമാക്കണോ? നമ്മളാടുകൾ കൊറ്റന്മാരാക്കണം, ഫുള്ള് കൊറ്റന്മാർ, ഒക്കെ കൊറ്റന്മാർ.
ആ ഇന്നൊക്കെ നാടനാണ്.
ആ ആ നാട് പെണ്ണട പെണ്ണടൊക്കെ അവിടെ വിറ്റിട്ടില്ല, ഇല്ല വരവില്ല.
മറ്റേ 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 വരവില്ല,
ഇന്ന് വന്നിട്ട് ഫുള്ള് നാടനടാ, നാടൻ കൊറ്റന്മാർ ഫുള്ള്.
ഒക്കെ നാടന്മാരല്ലേ? ഇതൊക്കെ നാട്ടിൻ പുറത്തുനിന്ന് എടുക്കുന്നതന്നെ.
ആ അത് നാടൻ വാങ്ങി, നാടൻ വാങ്ങി ഫുള്ള് നാടനാണ്.
ഇതൊക്കെ എത്ര മെനി നമുക്ക് കൊടുക്കാം?
ഇത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പല വിലയുണ്ട്.
പല
പത്ത് ചോടലുണ്ട്. പെണ്ണടൊന്നും പുറത്ത് കറക്കിയിട്ടില്ല, കോളിയേരില്ല. ആ പെണ്ണട അവിടെ മാറും വണ്ടി കെട്ടിക്കാം, കോളിയേര് പെണ്ണാടിനില്ല. പിന്നെ കൊറ്റന്മാരുടെ വലുത് ഹൈദരാബാദുണ്ട്, ഹൈദരാബാദ് ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് ഹൈദരാബാദിയാണ് സാധനം. ആ ആ ഇരുപത്തഞ്ച്.
പിന്നെന്താണ്
ഏ ഇത് ഹൈദരാബാദ് തന്നെ ഇരുപത്തഞ്ച്.
എന്ത് ചോദിക്കും?
പിന്നെ പെണ്ണാടാക്കും ഇഷ്ടം. ആരും കോളിയേരില്ല കേട്ടോ പെണ്ണാട്, അതാണ് അവിടെ കെട്ടിയിട്ട് കോളിയേരി മാറും കെട്ടിയതാണ്. ഒരാൾ ഒറ്റ കുട്ടികളില്ല, വളർത്തുട്ടികൾ ഇന്ന് കോളിയേരില്ല.
ആ വളർത്തു കുട്ടികളല്ലേ?
പെണ്ണർ ജനങ്ങൾ അവിടെ ഉണ്ട് രണ്ടെണ്ണം.
ഇതൊക്കെ എത്ര മേനി വെച്ച് കൊടുക്കാം നമുക്ക്?
ഇത് പോപ്പത്തിന് കഴിഞ്ഞിട്ടാണ് കൊടുക്കാം.
മുപ്പത്ത് മേനി വെച്ച് കൊടുക്കുക കടിഞ്ഞ് അല്ലേ?
ആ കൊടുക്കാം. ആ കഴിഞ്ഞ അല്ല അല്ല ഒക്കെ ജനങ്ങളെ കുട്ടികളാ.
തന്നെ കുട്ടികളാ.
ആ ഫുള്ള് അത് പത്തെണ്ണുണ്ട്, പതിനൊന്നെണ്ണം ഉണ്ട്. ഇത് ഈ വറ്റ.
ഒക്കെ നാടൻ അല്ലേ?
ഒക്കെ നാടന്മാർ. ആ അപ്പോൾ ഈ തണുപ്പത്ത് കെട്ടിയത് കാരണം എന്താ പറയുക, കോളിയറില്ല. അപ്പോൾ ആ വെയിൽ വിളിച്ചാണ് അവിടെ. അപ്പം മുക്കാന് ആ വീട്ടിൽ പിടിച്ചിട്ടാണ്, നാട്ടിലറിഞ്ഞല്ലേ പിടിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഓരോ വീട്ടുകളിൽ നിന്ന് പിടിക്കണ
മറ്റേ ആ പരിപാടി ഇന്നും വന്നിട്ടില്ല. നല്ല ആടടാ, നല്ല വളർത്താൻ പറ്റുന്ന മുന്നിട്ട് ആടാ,
ഒക്കെ ഒരേ പ്രായം അല്ലേ?
ഒക്കെ ഒരേ പ്രായ കുട്ടികളാണ്. ഒരു ഒരു പരിധി ആടോളം പത്തെണ്ണം.
ഇത് മുട്ട നല്ല ഉഷാറിലല്ലേ?
ഇത് നമ്മൾ ഫോമിൽ വാങ്ങിയതാണ്.
ഇത് ക്രോസിങ്ങിന് നിർത്തലേ?
ക്രോസിങ് എത്തിനാ, ക്രോസിങ് എത്തിനാണ്. നല്ല കുട്ടിയാ. ക്രോസിന് ആയിരം ഉറുപ്പിട്ടേ ക്രോസിങ് തന്നെ. ആ.
കുറഞ്ഞ വിലക്ക് കൊടുക്കണേ, കുറഞ്ഞ വിലക്കാ വിൽക്കണ പോ ഫുള്ള്. ഏഹ് നമ്മളിവിടെ പരിയിൽ പത്ത് രൂപ ആളുകൾ വേറെ ഉണ്ട്. അപ്പോൾ ആ ആവൂല, കൂട്ടിയ സ്ഥലമില്ല.
എത്ര കൊടുക്കുന്നത്?
ഇന്ന് ഒമ്പണ്ണം
ഇത് കൂടിയുള്ളൂ.
ഇതുകൂടെ ഉള്ളൂ.
ഇതിന്റെ കുട്ടികളാ?
ആ അതിന് കുട്ടികള് നല്ല പാലുണ്ട്. ആടെ കുട്ട കുടിച്ചാണ്, നല്ല പാലുള്ള ആടാ. നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇരുപത്തൊമ്പത് കൊടുക്കാം. ഇരുപത്തൊമ്പതര മൂന്നെണ്ണം വലിയ ആടുകള്.
മുട്ട മുട്ട കുട്ടികളാ?
ഇത് രണ്ട് മണ്ണ്. ആ നല്ല മലബാരിയാണ്. ഏ മലബാരി ആറ് മലബാരി കുട്ടികളാണ്. നല്ല ആടാ, പത്ത് രൂപയ്ക്ക് സൂപ്പർ കുട്ടികളാ. ആള്.